Ernakulam ജില്ലയിൽ kakkanad എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന IGEN property luxury villa project സ്ഥിതി ചെയ്യുന്നത്. 4000 സ്ക്വയർ ഫീറ്റിൽ 5 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ villa. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 5 കാറുകൾ വരെ ഇവിടെ യഥേഷ്ടം പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വില്ലയ്ക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ sit out, living room, hall, dining area, 2 kitchen, ഒരു ഓപ്പൺ കിച്ചൺ, കൂടാതെ ട്രഡീഷണൽ കിച്ചൺ എന്ന രീതിയിൽ 2 കിച്ചണുകൾ, കൂടാതെ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി open balcony, living area, hall, 3 attached ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഒരു attached bathroom, open kitchen modern രീതിയിലും രണ്ടാമത്തേത് ട്രഡീഷണൽ രീതിയിലും ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇവിടെ എല്ലാ ബെഡ്റൂമുകളിലും തേക്കിന്റെ വുഡൻ ഫ്ലോറിങ്ങും അവയ്ക്ക് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ ബോണ പെയിന്റിംഗ് കൊണ്ട് പോളിഷിംഗ് വർക്കും ചെയ്തിരിക്കുന്നു. ലിവിംഗ് റൂമിൽ തേക്ക് വുഡും ഇറ്റാലിയൻ മാർബിൾസും കൂടാതെ ഡൈനിങ് റൂമിലും ഇറ്റാലിയൻ മാർബിൾസും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ സിറ്റ് ഔട്ടിൽ ഹാൻഡ് മെയ്ഡായ ആത്തങ്കുടി ടൈൽസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി East Facing ആയി വരുന്നതിനാൽ രാവിലെ സൺറൈസ് കാണാവുന്നതാണ്. വയലോരത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ മനോഹരമായൊരു വ്യൂ ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും 100 മീറ്റർ ദൂരത്തിൽ വാക്ക് വേയും ഇരിക്കുന്നതിനായി ബെഞ്ചുകളും മറ്റും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ school, college, super market, restaurant, 5.5 kilometre ദൂരത്തിൽ Info Park, 7.5 kilometre ദൂരത്തിൽ ലുലു മാൾ, 18 കിലോമീറ്റർ ദൂരത്തിൽ എയർപോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 6282706378. നമ്പർ ഒരിക്കൽ കൂടി 6282706378.